ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഏറ്റവും കൂടുതൽ ശല്യമുണ്ടാക്കുന്ന ജീവികളാണ് എലിയും കൊതുകും. ഇവയെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്നും ഇല്ലാതാക്കാനുള്ള രണ്ട് നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ ഒരു സാധനം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എലിയും കൊതുകും നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് പോലും വരില്ല. അത്രയ്ക്ക് യൂസ്ഫുള്ളായ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. എലിയുടെയും കൊതുകിൻ്റെയും ശല്യം കൊണ്ട് പൊറുതിമുട്ടിരിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ടിപ്പം ചെയ്ത് നോക്കണം. ഒരൊറ്റ തവണ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണിത്. അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് കുറച്ച് അരി എടുത്തു വച്ചിട്ടുണ്ട്. ഇത് ചോറ് വയ്ക്കുന്ന അരിയാണ് കേട്ടോ. ഇതിനായിട്ട് ഏറ്റവും നല്ലത് പച്ചരിയാണ്. പച്ചരി ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ അരി എടുത്തത്. നിങ്ങളുടെ കയ്യിൽ പച്ചരി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി, അതാണ് ഏറ്റവും നല്ലത്. 1/4 കപ്പ് അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതൊരു ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അരി എടുക്കാം കേട്ടോ. ഇനി ഞാൻ ദാ ഇത്രയും കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ കപ്പലണ്ടിക്ക് പകരമായിട്ട് ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ് എടുത്താലും മതി കേട്ടോ. എലികളെ നമ്മുടെ മരുന്നിൻ്റെ അടുത്തേക്ക് ഒന്ന് ആകർഷിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ കപ്പലണ്ടിയോ ബിസ്ക്കറ്റോ ചേർത്ത് കൊടുക്കുന്നത്. കടല നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് ലൈസോൾ. ഫ്ലോർ ക്ലീൻ ചെയ്യാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീടിനകത്തും പുറത്തുമുള്ള എലി, പല്ലി, പാറ്റ, ഉറുമ്പ്, കൊതുക് എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാൻ ശക്തിയുള്ള ഒന്നാണ് ലൈസോൾ. 2 സ്പൂണോളം ലൈസോൾ ഞാൻ ഈ അരിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. അരിയിലേക്ക് ലൈസോൾ ഒഴിക്കുമ്പോൾ തന്നെ അരി ലൈസോളിനെ അബ്സോർബ് ചെയ്യാൻ തുടങ്ങും. പച്ചരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ലൈസോളിനെ അബ്സോർബ് ചെയ്യും. എന്നാൽ ഞാനിവിടെ ചോറ് വയ്ക്കുന്ന അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് മാറ്റിവെക്കാം. 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ലൈസോള് അരിക്കുള്ളിൽ കയറി നന്നായിട്ടൊന്ന് കുതിർന്ന് വീർത്ത് വരട്ടെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ലൈസോൾ ഒഴിച്ചു വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് എടുത്തു നോക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത ലൈസോൾ മുഴുവനും അരി അബ്സോർബ് ചെയ്ത് നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിതൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ പൊടിച്ചു വെച്ചേക്കുന്ന കടലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കണം. അങ്ങനെ എലിയെ കണ്ടം വഴി ഓടിക്കാനുള്ള നമ്മുടെ മരുന്നിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചിരട്ടകളിലോ ചെറിയ പാത്രങ്ങളിലോ അല്ലെങ്കിൽ പേപ്പറുകളിലോ ഇട്ട് എലിശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ചു കൊടുക്കാം. കിച്ചൺ വേസ്റ്റ് ഇടുന്ന സ്ഥലത്തും അതുപോലെ തന്നെ കാർ പോർച്ചിലും ചെടിച്ചട്ടികളുടെയൊക്കെ അരികത്തുമാണ് എനിക്കിവിടെ കൂടുതലായിട്ട് എലിശല്യം അനുഭവപ്പെടുന്നത്. അവിടെയൊക്കെയാണ് കേട്ടോ ഞാനിത് കൊണ്ടുവയ്ക്കുന്നത്.
എലിയെയും പെരിച്ചാഴിയെയും കൊല്ലാനുള്ള മരുന്നല്ല കേട്ടോ ഇത്. ഇതൊന്ന് തിന്നു കഴിയുമ്പോൾ അവയുടെ വയറിനുള്ളിൽ നല്ലൊരു എരിച്ചിലും പുകച്ചിലും പരവേശമൊക്കെ ഉണ്ടാവും. ആ വെള്ളത്തിനായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പരക്കം പാഞ്ഞ് നമ്മുടെ പരിസരത്തുനിന്ന് തന്നെ ഇല്ലാണ്ടാവും. അപ്പോൾ എലിശല്യം കൊണ്ട് പൊറുതിമുട്ടിരിക്കുന്നവരാണെങ്കിൽ ഈ ടിപ്പ് ഉറപ്പായിട്ടും ചെയ്ത് നോക്കണേ. ഇപ്പോഴത്തെ ഈ പൊരിഞ്ഞ ചൂടും അതിനിടയ്ക്കുള്ള കൊതുകിൻ്റെ കടിയും വല്ലാത്തൊരനുഭവം തന്നെയല്ലേ. ചൂടാണെങ്കിലും വേണ്ടില്ല, കൊതുകിനെ പേടിച്ചിട്ട് ജനല തുറക്കാത്തവർ പോലുമുണ്ട്. ഇനി അങ്ങനെ ആരും വിഷമിക്കണ്ട കേട്ടോ. ഇനി ജനലൊക്കെ തുറന്നിട്ട് കിടന്നോളൂ, ഒരു കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. നമ്മുടെ പവർഫുൾ mosquito repellent ഉണ്ടാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അത്രയും തന്നെ ലൈസോളും ചേർത്ത് കൊടുക്കാം. വിനാഗിരിയിലേക്ക് ലൈസോൾ ചേർക്കുമ്പോൾ നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങൂട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഇവിടെ നിറയെ. വിനാഗിരിയും ലൈസോളും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മഴക്കാലാകാറായ സമയത്ത് നമ്മുടെ വീടിനകത്ത് നന്നായിട്ട് ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടാവാറില്ലേ? ഉറുമ്പിനെ അകറ്റി നിർത്താനും നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ സോപ്പോ ഷാമ്പോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് വീടിനകത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ടിലിൻ്റെയും മേശയുടെയൊക്കെ അടിയിലും അതുപോലെ തന്നെ കർട്ടൻ്റെ പിറകിലുമൊക്കെയാണ് കൊതുക് ഒളിച്ചിരിക്കുന്നത്. അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ സന്ധ്യാസമയത്താണല്ലോ കൊതുകെല്ലാം വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്കിതൊക്കെ ഉണ്ടാക്കി നമ്മുടെ വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ആ സ്മെല്ലും ആസിഡിക് നേച്ചറും കാരണം ഒരു കൊതുക് പോലും നമ്മുടെ വീടിനുള്ളിലേക്ക് വരില്ല. പിന്നെ ഇന്നത്തെ tips നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.